പ്രതിമാസം എഴുപത്തൊമ്പതിനായിരം രൂപ വരെ സമ്പാദിക്കുന്നു. ജൂഡ് ആൻ്റണിയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ ഞാനൊന്ന് പേടിച്ചുട്ടോ, വണ്ടീന്ന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ. ഫാമിലിക്ക് പറ്റിയൊരു പടമാണ്. ഫാമിലി ഇപ്പോൾ ആകെ മൂഞ്ചി തെറ്റിയിരിക്കുകയാണ്. ഒരു വക്കീലാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്നാ ഫൈന് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ കേരള സവാരിയും കൂടി ഓണാക്കിയിട്ടുണ്ട്. പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ മാറ്റണം തോന്നുന്നു.
ഞാൻ നമ്പർ അയച്ചിട്ടുണ്ടായിരുന്നു, അത് അതിൽ വിളിക്കൂ, കറക്റ്റ് ലൊക്കേഷൻ അറിയാൻ പറ്റും അപ്പം.
ഗൈസ്, ന്യൂ ഇയർ കഴിഞ്ഞിട്ടുള്ള ദിവസം ഇവിടുന്ന് ഒരു എമർജൻസി മെഡിക്കൽ ട്രസ്റ്റിലേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വയസ്സായ ആളായിരുന്നു. അപ്പോൾ അത്യാവശ്യം സീരിയസ് ആയിരുന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ പെട്ടെന്ന് മെഡിക്കൽ ട്രസ്റ്റിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കയറ്റി. അപ്പോൾ ഞാനൊന്ന് പേടിച്ചു കേട്ടോ, വണ്ടീന്ന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മനസ്സിനൊരു ഇതല്ലേ. അപ്പോൾ കയറിയപ്പോൾ ഭയങ്കര ക്രിട്ടിക്കലൊക്കെ ആയിരുന്നു. മൂപ്പരാളെ ഒരു മെൻ്റലി അത്ര കം ഇതായിരുന്നില്ല. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അവിടെ എത്തിയപ്പോൾ അയാൾ മൂപ്പരാൾ മറ്റേ നോർമലായിട്ടോ. അപ്പോൾ എനിക്കതുകൊണ്ട് സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ ന്യൂ ഇയർ ആയിരുന്നു. അപ്പോൾ നമ്മളെ വണ്ടി കയറിയിട്ട് ന്യൂ ഇയറിൽ ഇങ്ങനെ ഒരു ക്രിട്ടിക്കലായിട്ട് കയറിയിട്ട് ഹോസ്പിറ്റലിൽ ഇറങ്ങാൻ നേരത്തെ അയാൾ വളരെ നോർമലായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അന്ന് പിന്നെ വീട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അന്ന് ഞാനൊരു കാര്യം മനസ്സിലാക്കി കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു എമർജൻസി ആയിട്ട് പോകുമ്പോഴാണ് നമ്മൾ റോഡിൻ്റെ അവസ്ഥ നമുക്ക് എത്ര പരിതാപകരമാണെന്ന് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്പീഡിൽ പോകണമല്ലോ. അപ്പോൾ ഇത്രയും കുഴികളും കുണ്ടും ഹമ്പുകളൊക്കെ ചാടി പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക റോഡിൻ്റെ അവസ്ഥ. ഒരു എമർജൻസി സിറ്റുവേഷൻ വേണ്ടി വരും നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ. ആളെ കിട്ടിയിട്ടുണ്ട്. നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ മുന്നൂറ് രൂപേൻ്റെ പണിയെടുക്കണം.
Two three six seven ആയിട്ടാ നമ്പർ.
അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ആയി ഗൈസ്. ലക്ഷ്മി ഹോസ്പിറ്റൽ ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യ ട്രിപ്പ് അവർക്ക് ഊരവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ മെല്ലെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ആക്കി. അത് ലക്ഷ്മി ഹോസ്പിറ്റലിലേക്കായിരുന്നു കേട്ടോ. നൂറ്റി എഴുപത് രൂപ ടോട്ടൽ കളക്ട് ചെയ്തു. അത് നമുക്ക് സ്ലോയിൽ വരാൻ പറ്റുള്ളൂ, അവർക്ക് ഊരവേദന ആയതുകൊണ്ട് മെല്ലെ വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റ് നൂറ്റി എഴുപത് രൂപ തന്നു. അപ്പോൾ എന്തായാലും നമുക്കപ്പോൾ തന്നെ ഒരു രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, മട്ടാഞ്ചേരി സൈഡിലാട്ടോ. അപ്പോൾ ഇനിയൊരു തൊള്ളായിരത്തി അമ്പത് മീറ്ററും കൂടിയും പോകാനുണ്ട്.
Just miss. അപ്പോൾ അത് നമുക്ക് നോർത്തിലേക്ക് കേട്ടോ, റെയിൽവേ ആണെന്ന് തോന്നുന്നു. കച്ചേരിപ്പടിക്കാണ് അടിച്ചിട്ടുള്ളത്. എന്തായാലും പോയി നോക്കട്ടെ. ഒക്കെ ചെറിയ ചെറിയ ട്രിപ്പുകളാട്ടോ. ഒരു ദിവസം ഒരു ലോങ് ട്രിപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. ഒരു ആയിരം രൂപ തൊള്ളായിരം രൂപേൻ്റെ ട്രിപ്പെങ്കിലും കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം തിരക്കേടില്ലാതെ നമുക്ക് പോവാം. എല്ലാ ട്രിപ്പും ചെറിയ ചെറിയ ട്രിപ്പാണെങ്കിൽ നമ്മൾ ശോകമാണ്. പെട്രോളും സി എൻ ജി മുതലാവില്ല. ഈ ഒരു ഗ്യാപ്പിലാണ് ആരാണെന്നാവോ. ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് ആക്ടേഴ്സൊന്നും അങ്ങനെ കയറുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് സിനിമാ നടന്മാർ ആക്ടേഴ്സൊക്കെ കയറലുണ്ട് കേട്ടോ. ആൻ്റണി ജൂഡ് ജൂഡ് ആൻ്റണിയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു ഇതിലൊരു. തിരിച്ചു വരാം. ഒരു വക്കീലാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ആക്കിട്ടോ. നമ്മളിപ്പോൾ കോമ്പാറ ജംഗ്ഷൻ, കോമ്പറ ജംഗ്ഷൻ അല്ലേ, കോമ്പറ ജംഗ്ഷനിലാട്ടോ. ഒരു വക്കീലായിരുന്നു, ലേഡി ആയിരുന്നു. അപ്പോൾ ഈ ഫ്ലാറ്റിലാക്കിയിട്ടുണ്ട്. ഇവിടെയാണ്, ആ സോറി, ഇവിടെ ഫ്ലാറ്റല്ല, അത് ഓഫീസാണ്, വക്കീൽ ഓഫീസാണ്. അപ്പോൾ കുറേ കുറേ ഓഫീസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ രണ്ട് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ആക്കി മുന്നൂറ്റമ്പത് രൂപ കിട്ടിട്ടോ. ഈ ട്രിപ്പിൽ നമുക്ക് ഇരുന്നൂറ്റഞ്ച് രൂപയാണ് കിട്ടിയത്. ടോട്ടൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കളക്ട് ചെയ്തു. അതിന് മുന്നത്തെ ട്രിപ്പിൽ നമുക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കിട്ടി. ഇതിപ്പോൾ പന്ത്രണ്ട് കിലോമീറ്റർ ഓടിട്ടോ, എന്നിട്ടാണ് നമുക്ക് ഇരുന്നൂറ്റഞ്ച് രൂപ കിട്ടിയത്. അപ്പോൾ ചെറിയ ചെറിയ ട്രിപ്പുകളാണ്, വലിയ ട്രിപ്പൊന്നും അടിക്കുന്നില്ല. ഹൈക്കോർട്ട് ഓഫ് കേരള. ഏതായാലും ഒരു വലിയ ട്രിപ്പ് അടിക്കണേ എന്ന് വിചാരിക്കാം നമുക്ക്. അടിച്ചാൽ മതിയായിരുന്നു. എന്നിട്ട് ഓഫീസ് കുറേ ആൾക്കാരുണ്ട്. Alexander George, K S Bharathan, Sivaramankutty, Raveendrababu, Sunil, K C Santhosh Kumar, Muhammad Rauf, P A Abhilash, Bobby K Paul, P A Anoop, P M Pareed, കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
റിവേഴ്സൊക്കെ എടുക്കുമ്പോൾ എല്ലാം നോക്കണം. എ സിൻ്റെ ഫിൽട്ടർ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ, ഫിൽട്ടർ മാറ്റണം. കൂളിങ് തീരെ ഇല്ല. ഗ്യാസ് ഗ്യാസ് ഒരു അന്ന് നോക്കിയതാണ്, ഗ്യാസ് അത്യാവശ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഫിൽറ്ററിൻ്റെ പ്രശ്നം തന്നെയാണ്. ഫിൽറ്റർ ഇതുവരെ മാറ്റിയില്ല. ഫിൽറ്റർ പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ മാറ്റണം തോന്നുന്നു. അപ്പോൾ അടുത്ത ട്രിപ്പ് അടിക്കാൻ നോക്കാം ഗൈസ്. ഇനിയിപ്പോൾ കേരള സവാരിയും കൂടി ഓൺ ആക്കിയിടണ്ടേ, നോക്കട്ടെ. കേരള സവാരി റാപ്പിഡോ ഒക്കെ ഉണ്ട് കേട്ടോ. റാപ്പിഡോ ഞാൻ പിന്നെ എടുത്തിട്ടില്ല, ഇനി എടുക്കേണ്ടി വരും. കേരള സവാരി നോക്കട്ടെ. യെസ്, ഇവിടെ ഉണ്ട്. അപ്ഡേറ്റ് ആയി കേട്ടോ, അപ്ഡേറ്റ് ചെയ്യട്ടെ. കേരള സവാരി ഞാൻ അധികം ട്രിപ്പ് എടുക്കലില്ല, വലിയ ട്രിപ്പൊക്കെ കിട്ടിയാൽ എടുക്കണം. ഇതിൽ എനിക്കൊരു വട്ടം അങ്കമാലി കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. ടോട്ടൽ എത്ര എഴുന്നൂറ് രൂപ ഫെയർ മേടിച്ചു. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ വലിയ ട്രിപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ എടുക്കും. അപ്പോൾ നമ്മൾ കേരള സവാരി ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. കേരള സവാരി കുറച്ചുകൂടി ബെറ്ററാണ് തോന്നുന്നുണ്ട്. എല്ലാവരും കേരള സവാരി ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഡ്രൈഡിനാണെങ്കിലും ബെറ്റർ തന്നെയാണ്, ഫീസ് കുറവാണ് ചില നേരത്ത്. അപ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക, കേരള സവാരിയും കൂടി ഒന്ന് ഓണാക്കിയിട്ടേ ഫെയർ കുറവാണെങ്കിൽ അത് ബുക്ക് ചെയ്യാലോ. അപ്പോൾ നമുക്കും ഡ്രൈവേഴ്സിനും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏണിങ് ഉണ്ട് ഇതിൽ എന്ന് പറയുമ്പോൾ. യൂബർ പറയുമ്പോൾ അവരെ കമ്മീഷനുണ്ട്, പിന്നെ ജി എസ് ടി ഉണ്ട്, അങ്ങനെ കുറേ അവർ പിടിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്ത ട്രിപ്പ് അടിക്കാൻ നോക്കാമല്ലോ. ഒന്ന് മാറി നോക്കട്ടെ. നല്ല വെയിലാട്ടോ ഗൈസ്, ഒടുക്കത്തെ വെയിലാ, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഇതാ വൈപ്പിൻ ആ ഭാഗത്ത് ഭയങ്കര സർജ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ വൈപ്പിൻ ത്രൂ ഇങ്ങനെ പോയി നോക്കട്ടെ, എന്തായാലും അടിച്ചാലോ.
അപ്പോൾ ഗൈസ്, ചെറിയൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, നൂറ്റമ്പത്താറ് രൂപ. എല്ലാം ചെറിയ ചെറിയ ട്രിപ്പാട്ടോ. അപ്പം ഇന്നത്തെ കാര്യം സ്വാഹ. പാലാരിവട്ടത്തേക്കാണ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഏതായാലും പോയി നോക്കട്ടെ. ചെറിയ ചെറിയ ട്രിപ്പ്. ഞാൻ ആ വൈപ്പിന് ഭാഗത്തേക്ക് പോകാൻ നിൽക്കുന്നുണ്ട്. പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് കിലോമീറ്റർ പോയിട്ട് വേണം പിക്കപ്പ് എടുക്കാൻ. അപ്പം ഞാൻ എന്ത് ചെയ്ത് തിരിച്ചുകൊണ്ട് പോന്നു. അത്രയും ദൂരമൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലേ. അപ്പോൾ ആ ട്രിപ്പ് അടിച്ചില്ല, എടുത്തില്ല. അപ്പോഴാണ് ഈ ട്രിപ്പ് അടിച്ചത്. ഇതിപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, പാലാരിവട്ടം ഭാഗത്തേക്കാണ്. ഡൊമിനോസ് പിസ, സുഗുണൻ, സുഗുണൻ എന്നിട്ടോ കസ്റ്റമറുടെ പേര്. ഇവിടെ തന്നെയാണ്, നോക്കാം. ലൊക്കേഷൻ നോക്കിയാണ്, പക്ഷേ ഫോണിൻ്റെ ലൊക്കേഷൻ കിട്ടുന്നില്ല കേട്ടോ. ഗൈസ്, ഒരു ഐഡിയ ഇല്ലല്ലോ, ആളെ കാണാനില്ല കേട്ടോ. ഞാനാ ചങ്ങായിയാണ് വിചാരിച്ചു, അയാളല്ല. മെസ്സേജ് അയച്ചു നോക്കട്ടെ, അല്ല വിളിച്ചു നോക്കട്ടെ. ഇവിടെ നിന്നാ ഫൈന് കിട്ടാൻ ചാൻസ് ഉണ്ട്.
This Uber call is being recorded.
Hello.
ആ, ഞാനിവിടെ ഉണ്ടല്ലോ ഈ ഡൊമിനോസിൻ്റെ മുമ്പിൽ.
ആ ആ ഒരു ഇരുപത്തൊമ്പത് അമ്പത്തെട്ടാണോ?
ആ അതെ അതെ അതെ.
ആ, okay.
Zero eight double zero.
ചെയ്തിട്ടുണ്ടേ.
ഓക്കെ, അപ്പോൾ പാലാരിവട്ടത്തുള്ള നെക്സ ഷോറൂമിലേക്കായിരുന്നു കേട്ടോ, മാരുതി സുസുക്കി. കുറേ ബ്ലോക്കിലൊക്കെ കിടന്ന് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കിട്ടി. വല്ലാത്തൊരു കിട്ടലാണ്. വിശക്കുന്നുണ്ട് കേട്ടോ ഗൈസ്, ഇതാണ് ഇതിൻ്റെ പ്രശ്നം. കുറച്ച് ഓടിയാൽ നമുക്കൊരു വിശപ്പൊക്കെ വരും. അങ്ങനെ ഓടിയ പൈസ മൊത്തം ഫുഡിനും പോകും. ഓപ്പർച്യൂണിറ്റീസ് റിസർവേഷൻ ഒന്നുമില്ല. എന്താ ചെയ്യുക? ഒരു ലോങ് ട്രിപ്പൊക്കെ കിട്ടിയിരുന്നെങ്കിൽ. ടോട്ടൽ അഞ്ഞൂറ് രൂപ കേട്ടോ. മൂന്ന് ട്രിപ്പിൽ നിന്ന് അഞ്ഞൂറ് രൂപ ഏൺ ചെയ്തിട്ടുണ്ട്. ജിയോ ഇപ്പോൾ ഭയങ്കര റേഞ്ചിൻ്റെ ഭയങ്കര ഇഷ്യൂ ഉണ്ട് കേട്ടോ. ഓൾറെഡി ഇത് നമ്മളെ വോഡഫോണിൽ നിന്ന് പോർട്ട് ചെയ്തതായിരുന്നു കേട്ടോ. പിന്നെ ഇത് എയർടെല്ലിക്കോ വി ഐക്കോ മാറ്റേണ്ടി വരും. റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ ഫോണും ചെറിയ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. കുറച്ചുകൂടി ഇങ്ങനെ പോട്ടെ എന്തായാലും. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായിട്ടോ. അപ്പുറത്ത് ഓപ്പോസിറ്റ് മഹീന്ദ്രേൻ്റെ ഷോറൂമല്ലേ, മഹീന്ദ്ര. വൈപ്പിനിക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ട്രിപ്പ് റഡാറാണ്, എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇപ്പം അങ്ങനെ റഡാർ ട്രിപ്പൊന്നും അങ്ങനെ കിട്ടലില്ല കേട്ടോ. ഭയങ്കര കണ്ടോ മാച്ചിങ്ങിലൊന്നും ഇങ്ങനെ നിൽക്കും, ട്രിപ്പൊന്നും അങ്ങനെ കിട്ടൂല. അത് പോയി. മുന്നൂറ്റി നാല് രൂപേൻ്റെ ട്രിപ്പായിരുന്നു. ഇരുപത് കിലോമീറ്റർ ഉണ്ട്. എന്നാലും വൈപ്പിനിലേക്കായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. റോഡൊക്കെ നല്ല റോഡല്ലേ. ഇവിടെ നിന്ന് കുറച്ച് ബ്ലോക്ക് ഉണ്ടാവും. എന്തായാലും ആ ട്രിപ്പ് കിട്ടിയിട്ടില്ല. നമുക്ക് വണ്ടി ഒന്ന് സൈഡാക്കാം. ഇവിടെ ഒന്നും സൈഡാക്കാനും സ്ഥലം ഉണ്ടാവില്ല, അതാ പ്രശ്നം. ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അത് പോയി. ലോങ് ട്രിപ്പ് തരൂ യൂബർ മുതലാളി. ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പുണ്ട്, ഒന്ന് പാളിയ കുഴിയിൽ കേട്ടോ. പുഷ്പതാങ്കൻ്റെ ഒന്നാം സ്വയംവരം ജനുവരി പതിനാറ്. പെണ്ണ് കേസ്.
പെണ്ണ് കേസ് എന്ത് പാടുന്ന പടം. ഇന്നലെ ഞാൻ ഏതാ പടം സർവമായിക്ക് പോയിട്ടോ. കുറേ ലേറ്റായി പോവാൻ, കുറേ കുറേ വെയിറ്റ് ചെയ്ത് അവസാനം പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇന്നലെയാണ് പോയത്. മൂഡൊന്ന് ചേഞ്ച് ആക്കാൻ പോയതാട്ടോ. അതായത് ഒന്ന് പോസിറ്റീവ് ആവാൻ വേണ്ടി പോയതാണ്. പക്ഷെ അവസാനം നമ്മളെ ഇമോഷണലാക്കിട്ടോ. നല്ല പടമാണ്. ഡെലൂലു സൂപ്പറായി. നമ്മളെ റിയ ഷിബു പണ്ട് റീലിലൊക്കെ കണ്ടാണ്, റീലിൽ കണ്ട് ക്രഷ് അടിച്ചാണ്. ഇന്നലെ പോയപ്പോൾ പിന്നെയും ക്രഷ് അടിച്ച്. നല്ല ആക്ടിങ് കേട്ടോ, സൂപ്പറായി. പിന്നെ നിവിൻ പോളി അവസാനമായപ്പോൾ ഇമോഷണലൊക്കെ പക്ക വർക്കൗട്ടായി, നല്ല രസമുണ്ടായിരുന്നു. മൊത്തത്തിലെല്ലാവരും കാസ്റ്റിങ്ങൊക്കെ വളരെ സൂപ്പറായിരുന്നു കേട്ടോ. ഇത്രയും പെർഫെക്റ്റായ കാസ്റ്റിങ്, നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ പടം. ഫാമിലിക്ക് പറ്റിയൊരു പടമാണ്. ഫാമിലി എന്നല്ല, എല്ലാവർക്കും നല്ല സൂപ്പറായി പറ്റിയൊരു പടം കേട്ടോ. എന്തായാലും അഖിൽ സത്യനല്ലേ, സോറി അഖിൽ സത്യനാണോ, സത്യൻ അന്തിക്കാടിൻ്റെ മകനാണ് ചെയ്തിട്ടുള്ളത് ഡയറക്ഷൻ. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. എനിക്കെന്തായാലും പടം ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അതാണല്ലോ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ കാണുന്നത്. എന്തായാലും നിവിൻ പോളിൻ്റെ ഒരു കംബാക്ക് എന്ന് പറയാം. ഇനിയുള്ള പടങ്ങളൊക്കെ നല്ല സെലക്റ്റീവായി നോക്കിയെടുത്താൽ മതിയായിരുന്നു. പിന്നെ നമ്മളെ ആക്ഷൻ ഹീറോ ബിജു സെക്കൻഡ് പാർട്ടൊക്കെ ഇറക്കി വിടാൻ പറ്റിയൊരു ടൈമാണ്. എന്തായാലും നല്ല നല്ല പടങ്ങൾ വരട്ടെ. ഇനിയിപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി നമ്മളെ ചത്താപാച്ചുണ്ട് കേട്ടോ. അതെന്തായാലും പൊളിക്കും, ഒരു വെറൈറ്റി കണ്ടൻറ്റാണ്. അതിനെന്തായാലും ഫസ്റ്റ് ഫസ്റ്റ് ഷോ പോകണമെന്നുണ്ട്, നോക്കാം. ഇപ്പോൾ ഏതായാലും ഇവിടെ ഒരു തണലുണ്ട്, ഞാൻ അങ്ങനെ സൈഡാക്കി ഇരിക്കുകയാണ്. പക്ഷെ ഇവിടെ വലിയ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. ഒന്നും കൂടി ഒന്ന് സൈഡാക്കട്ടെ. ആ കുഴിയിൽ ചാടുമെന്ന് അറിയില്ല കേട്ടോ, വേണ്ട കുഴി. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. ട്രിപ്പൊന്നും അടിക്കുന്നില്ല. അപ്പോൾ ഗൈസ് രണ്ടാഴ്ചയിലെ ഞാൻ ഓടിയിട്ട്. അപ്പോൾ യൂബർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. കൊച്ചിയിലെ മുൻനിര ഡ്രൈവർമാർക്ക് പ്രതിമാസം എഴുപത്തൊമ്പതിനായിരം രൂപ വരെ സമ്പാദിക്കുന്നു. ഇന്ന് തന്നെ ഊബറിൽ ഡ്രൈവിംഗ് ആരംഭിക്കൂ. അപ്പോൾ രണ്ടാഴ്ച നമ്മളിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ യൂബർ തന്നെ നിരന്തരം മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. പറഞ്ഞിട്ട് എവിടെ വന്നപ്പോൾ ട്രിപ്പും ഇല്ല. യൂബർ ഞാനിവിടെ ഉണ്ടല്ലോ, ട്രിപ്പ് തരൂ. യൂബർ മാർക്കറ്റിംഗ് ടീമാട്ടോ. അപ്പോൾ ഇതിൽ അങ്ങോട്ട് മെസ്സേജ് അയക്കാം, പക്ഷെ എടുക്കൊന്നുമില്ല. ഇപ്പോൾ ആകെ മൂഞ്ചി തെറ്റിയിരിക്കുകയാണ്. ഒരു ലോങ് ട്രിപ്പ് അടിച്ചിരുന്നെങ്കിൽ ഉഷാറായിരുന്നു കേട്ടോ.